SNC Lavalin എന്ന പേരും അതിനെ ചുറ്റിപ്പറ്റി പിണറായി വിജയൻ പിടിക്കുന്ന പുലിവാലും, ശരിക്കും പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ SNC Lavalin എന്ന പേരാണ്, ലാവ്ലിൻ എന്ന കമ്പനിയുടെ പേരാണ് ഓർമ്മ വരുന്നത്. ഇപ്പോൾ വീണ്ടും എവിടെയോ വിസ്മൃതിയിലാണ്ട് പോയിരുന്ന SNC Lavalin എന്ന കമ്പനി അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിൽ നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ വീണ്ടും ലാവ്ലിൻ രാഷ്ട്രീയ ഭൂമികയിൽ, കേരള രാഷ്ട്രീയ ഭൂമികയിൽ ഒന്നുകൂടെ പൊങ്ങി വന്നിരിക്കുന്നു. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ അറിയേണ്ടതുണ്ട്, നമുക്കത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്, സംസാരിക്കേണ്ടതുണ്ട്. അതായത് SNC Lavalin കമ്പനിക്കെതിരെ ED അവർ സമൻസ് അയച്ചു. എന്നിട്ട് 4 വർഷമായിട്ടും ED summons അയച്ചതിനുള്ള മറുപടി, EDയുടെ സമൻസിനെതിരെ SNC Lavalin ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ 4 വർഷം പിന്നിട്ടിട്ടും കോടതിക്ക് മറുപടി നൽകാതെ ED 2021 ഫെബ്രുവരി 25-നും ഏപ്രിൽ 8-നും അയച്ച സമൻസുകൾക്കെതിരെയാണ് ലാവ്ലിൻ കമ്പനി സമീപിച്ചിരിക്കുന്നത്. അതായത് EDയിൽ നിന്ന് തുടർ നടപടി ഉണ്ടായിട്ടില്ല. അതായത് ED ഒരു അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്വേഷണം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടതാണ്. അത് സമർപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ 2021-ലാണ് ഈ നോട്ടീസ് കൊടുത്തെന്ന് പറയുന്നത്. സാർ, അപ്പോൾ നമുക്കിതിൽ ചോദിക്കാനുള്ളത്, ഈ എന്തിന് ഇങ്ങനെ ഒരു ED എന്ന് പറഞ്ഞൊരു അന്വേഷണ സംഘം ഉണ്ടെന്നും ഇത് ആരെ കാണിക്കാനാണ് ഇതൊക്കെ കാണിക്കുന്നത്, ആരെ പറ്റിക്കാനാണ് ഇതൊക്കെ കാണിക്കുന്നത്?
ഈ കേന്ദ്ര ഗവൺമെൻറ് ഏജൻസികളെ തങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നുള്ളത് ഒരു അത്ഭുതപ്പെട്ട കാര്യമാണ്, അത്ഭുതമുള്ള കാര്യമല്ല. മറിച്ച് ഇവിടെ ഇത് പ്രകടമായി പരസ്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾ ലാവലിൻ കേസ് എന്നുള്ള വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. സുപ്രീം കോടതിയിലെ അറ്റൻഡർമാർക്ക് വരെ ലാവലിൻ കേസ് എന്നറിയാം. ഇന്ന് ലാവലിൻ കേസ് ഉണ്ടെന്ന് പറയാം, അടുത്ത അവധി എന്നാന്ന് ചോദിക്കും.
തീർച്ചയായിട്ടും
അങ്ങനെ സുപ്രീം കോടതിയിലെ വക്കീലന്മാരുടെ ഗുമസ്തന്മാരോട് ലാവലിൻ കേസ്, ലാവലിൻ കേസ് എന്ന് ഇന്ന് കോടതി ഇന്ന് ലാവലിൻ കേസ് എടുക്കുമെന്ന് പറഞ്ഞാൽ ചോദിക്കുക അടുത്ത അവധി എന്നാന്നുള്ള ചോദ്യമായിരിക്കും ന്യായമായിട്ടും അവിടെയുള്ള ജീവനക്കാരിൽ നിന്ന് സ്റ്റാഫിൽ നിന്ന് പോലും വരുന്നത്.
ഒരു തമാശയായി.
അത്ര രീതിയിൽ സുപ്രീം കോടതിയെ വരെ അപഹാസ്യമാക്കാൻ, അല്ലെങ്കിൽ ജഡ്ജിമാരുടെ അഭിപ്രായങ്ങളെ അപഹാസ്യമായി ചിത്രീകരിക്കാൻ സഹായിച്ച ഒന്നാണ് പിണറായി വിജയൻ്റെ ലാവലിൻ കേസ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, ആരാണ് അതിനുവേണ്ടി പുറകിൽ കളിക്കുന്നതെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ അവിടുത്തെ രജിസ്റ്ററിൽ ആരെങ്കിലും കളിച്ചാൽ മതിയായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജൂനിയർ അഡ്വക്കേറ്റുമാർ ആ ഫേമിലൊക്കെ കളിച്ചാൽ മതിയായിരിക്കും. ആരെങ്കിലും ഒരാൾ ഹാജരായിരുന്നാൽ മതിയല്ലോ. മാറ്റി വയ്ക്കാൻ ഒരു കാരണം നോക്കി നടക്കുന്ന പോലെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇനി മേലാൽ മാറ്റി വെക്കില്ലെന്ന് പറഞ്ഞാൽ ഓരോ വിധിയും വരുന്നത്, ഓരോ ദിവസവും മാറ്റി വയ്ക്കുന്നത് ഇനി മേലാൽ മാറ്റി വെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം ഇവിടെ എന്താ ഇവിടെ ഇതിൻ്റെ അകത്ത് ഒളിക്കാനുള്ളത്? നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ലാവലിൻ കേസ് EDയും ലാവലിൻ കേസും ഇന്ത്യയിലെ ഇത് അന്വേഷിക്കുന്ന അതാണ് പ്രധാന പ്രതി ആരാണിപ്പോൾ? ശരിക്കും ലാവലിൻ കേസിലെ ഇപ്പോൾ ഒന്നാം പ്രതി, ആ അഴിമതിക്ക് മുഴുവൻ കുട പിടിച്ച ഒന്നാം പ്രതി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റാണ്.
ഇപ്പൊ അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അവർക്ക് നടപടിയെടുക്കാനുള്ള പവറുള്ളവരാണ് അവർ.
തീർച്ചയായിട്ടും
അത് മറിച്ച് കേസ് ED അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നിയമത്തിൻ്റെ വഴിക്കെന്ന് പറഞ്ഞ് പിണറായി വിജയനും മറ്റേ പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. നിയമത്തിന്റെ വഴിക്ക് ഇന്ത്യയിലെ പരമോന്നത അന്വേഷണ ഏജൻസിയായ ED ഇത് അന്വേഷിക്കുന്നു. അതിൽ കൂടുതൽ ഞാൻ എന്നാ ചെയ്യേണ്ടത്, ഞാൻ നിന്നുകൊടുക്കുന്നു അവരുടെ അന്വേഷണത്തിന് മുമ്പിൽ എന്നാണ് പിണറായി പറയുന്നത്. അങ്ങനെ പിണറായിക്ക് പറഞ്ഞ് ഈ കേസിൽ എന്തെങ്കിലും പങ്കുണ്ടെന്ന് നമ്മൾ പറയാനുള്ളതല്ല, പങ്കുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ള വഴിയാണ് ED ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറിച്ച് വേറെ കേസ് അന്വേഷിക്കുമ്പോൾ ആലോചിച്ച് നോക്കി, ഞാൻ ഉദാഹരണമായിട്ട് പറയുന്ന KM ഷാജിയുടെ കേസാണ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത്. 25 ലക്ഷം രൂപയുടെ ഒരു കൈക്കൂലി കേസുണ്ട്, അധ്യാപക നിയമനത്തിന് കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞു. ആ കേസ് എന്തായെന്ന് എനിക്കറിയില്ല. ഈ കേസ് അന്വേഷിക്കാനായിട്ട് ഏതെല്ലാം ഉദ്യോഗസ്ഥ, സെൻട്രൽ ഗവൺമെൻറ് എല്ലാ ഏജൻസികളും വന്നു. KM ഷാജിയുടെ വകയുള്ള മുഴുവൻ സ്വത്തും, KM ഷാജിയുടെ ഭാര്യയുടെ പേരിലുള്ള, ഭാര്യ, വീട്ടുകാർ, അമ്മായിയപ്പൻ്റെ, ഇതെല്ലാം അന്വേഷിക്കാൻ പോവുക. നമ്മൾ ഇത് കണ്ടു, കെട്ടിടത്തിൻ്റെ അളവ്, വീതി, വണ്ണമൊക്കെ അന്വേഷിക്കാൻ പോവുക. ഇതാണ് ED. അതായത് പച്ചയ്ക്ക് രാഷ്ട്രീയ വിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മാറി എന്നുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ആരോപണം ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ അഴിമതിയെയും രക്ഷപ്പെടുത്താനും കൂടെ സഹായിക്കും.
തീർച്ചയായിട്ടും ഒരു ടൂള് അല്ലേ?
എല്ലാവരും പറയും, ഇത് പിണറായി വിജയൻ ഒന്നും ചെയ്യുന്നില്ല, ആ കേസ് അന്വേഷിക്കുന്നില്ല, ഇവിടെ അന്വേഷിക്കാൻ വന്നിരിക്കുന്നു. CPM-കാരല്ലാത്തൊരു മുഖ്യ മമതയോ കേജ്രിവാളിനെയോ പേരിൽ ED പുറകെ ചെന്ന് കഴിയുമ്പോൾ കേജ്രിവാളിനൊക്കെ ഇട്ട് ഓടിച്ചിട്ട് പിടിക്കുക, ED ഓടിച്ചിട്ട് പിടിക്കുക.
അതെ,
ഇവിടെ പിണറായിയുടെ അടുത്ത് വരുമ്പോൾ മാത്രം ഓട്ടമൊക്കെ നിന്ന് മാൻകുട്ടിയെ പോലെ അല്ലെ ആട്ടിൻകുട്ടിയെ പോലെ ഇങ്ങനെ പിണറായിയുടെ തലോടൽ കാത്ത് നിൽക്കുന്ന ED ഉദ്യോഗസ്ഥന്മാരെ നമ്മളിവിടെ കാണുന്നത്. ഇതെങ്ങനെ ഉണ്ടായി, ഈ സാഹചര്യം എങ്ങനെ ഡെവലപ്പ് ചെയ്തു? അവിടെയാണ് നമ്മൾ രണ്ട് തരത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റും, ഒന്ന്, ഇത് രാഷ്ട്രീയമായി BJPക്ക് ഉപയോഗിക്കാമെന്നുള്ള തെറ്റായ ധാരണ, ഏതെങ്കിലും കേരളത്തിൽ ഉപയോഗിക്കാമെന്നുള്ള തെറ്റായ ധാരണ, കേരളത്തിലെ ഏതെങ്കിലും BJP നേതാക്കന്മാർ, സുരേന്ദ്രനായിരിക്കാം, മുരളീധരനായിരിക്കാം, കുമ്മനന്റെ ആരുമായിരിക്കാം, മോഡിയുടെ ചെവിയിൽ ഓതിയിട്ടുണ്ട്.
കേരളത്തിൽ ജയപ്രദായിക്കുളം
അത് ഗഡ്കരി വഴിയായിരിക്കും ഓടിയിരിക്കുന്നത്. ഈ പിണറായി വിജയനെ നമുക്ക് പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ വോട്ട് നമുക്ക് കിട്ടും, പിണറായി വിജയൻ ഒന്ന് കണ്ണ് ഇടയ്ക്കിടയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഇത്
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തൊന്ന് പേടിപ്പിക്കാം. സർ, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ വരൂലെന്ന് ആര് കണ്ട്? ഇവിടെ വന്ന് സംസാരിക്കുന്നതിന് എന്തർത്ഥം ജനം കൊടുക്കും? ഇങ്ങനെ ഒരു ED ഒക്കെ വെച്ച് അന്വേഷിച്ചിട്ട് ഇത് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാത്തവര്.
അപ്പോൾ പറയും, അപ്പോൾ പറയും ഞങ്ങൾ അന്ന് പോകുമ്പോൾ, ഞാൻ അന്ന് വരുമ്പോൾ ഇവിടെ കള്ളന്മാരുടെ ഓഫീസായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി ഹരിച്ച്.
സാറ് തന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം കഴിഞ്ഞ നമ്മുടെ കൊച്ചി വന്നപ്പോൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് മൊത്തം സ്വർണ്ണക്കള്ളക്കടത്താണ്,
ഒന്നാം സാക്ഷി ഈ കേസിലെ ഒന്നാം സാക്ഷി അല്ല, ഒന്നാം സാക്ഷി പ്രധാനമന്ത്രിയാണ്.
പിണറായി ആണെന്ന് പറഞ്ഞു.
കാരണം കൃത്യമായിട്ട് പറഞ്ഞു, വേറെ ആര് പറഞ്ഞില്ല, ആധികാരികമായിട്ട് പറയാൻ പാടില്ലാത്ത ആളാണ് പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്. എന്താ പറഞ്ഞത്?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഴുവൻ സ്വർണ്ണ കള്ളക്കടത്തുകാരും സ്വർണ്ണക്കടത്തുകാരുമാണെന്ന് പറഞ്ഞപ്പം നടപടിയെടുക്കാൻ ആർജവം കാണിക്കാത്ത പ്രധാനമന്ത്രി.
മൊത്തത്തിൽ സ്വർണ്ണ തട്ടിപ്പാണ്.
അങ്ങനെ മോഡിയെ പറ്റി പറയാൻ പറ്റുള്ളൂ. ട്രംപിനെ അവരെ പേടിപ്പിക്കുന്നതിനാണ് ഇവിടുത്തെ RSSകാർ പറഞ്ഞു നടക്കും.
തീർച്ചയായിട്ടും.
മോഡിയെ കാണുമ്പോൾ ട്രംപ് മൂത്രം ഒഴിക്കുമെന്നാണ് പറയുന്നത്.
അതെ
അത്രയ്ക്ക് ആർജവമുള്ള ഇരട്ടച്ചങ്കല മുച്ചങ്കനാണ് മോഡി എന്ന് പറയും. പിണറായി ഇരട്ടച്ചങ്കനാണ് മുച്ചങ്കനാണ് മോഡി എന്ന് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ ഓമനപുത്രരാണ് ഇവർ രണ്ടുപേരും, ഇരട്ടച്ചങ്കനും മുച്ചങ്കനും. ഇതിലാരും ആരോടാ ഇത് പറയുന്നത്?
സാർ, അപ്പോൾ ഈ EDയുടെ ഈ നീക്കം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു അനുഗ്രഹാശംസകളോ അല്ലെങ്കിൽ ഒരു സൈഡായിട്ട് അവരാരെങ്കിലും പറയാതെ ഒന്നും ED ഇതൊന്നും ചെയ്യാതിരിക്കില്ല. കാര്യം 4 വർഷം കൊണ്ട് കോടതിക്ക് അവർക്ക് മറുപടി കൊടുക്കണ്ടേ?
അല്ല, പ്രധാന അന്വേഷണം തുടങ്ങുമ്പോൾ അന്വേഷണത്തിൻ്റെ ലീഡിലേക്ക് എത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ അപ്പം ട്രാൻസ്ഫർ ചെയ്യുക. നാലോ അഞ്ചോ പേരെ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
ആ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് അങ്ങനെ പറയുന്നുണ്ട്.
അതിൻ്റെ അർത്ഥം എന്നാ? അതപ്പോൾ ED ആരാണ് ED നിയന്ത്രിക്കുന്നത്? കേന്ദ്രത്തിൽ നിയന്ത്രിക്കുന്നു. ആർക്ക് വേണ്ടി നിയന്ത്രിക്കുന്നു? പിണറായി വിജയന് വേണ്ടി നിയന്ത്രിക്കുന്നു. കാരണം ഇതിലൂടെ കേരളത്തിലെ പ്രതി പിണറായി വിജയനും കുടുംബം മാത്രമേ ഉള്ളൂ, വേറെ ആരുടെയും പേരങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് സ്വർണം കടത്താൻ കൂട്ടുവന്നാൻ പോയി എന്നാണ് പറയുന്നത്. അവൻ അങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല.
അറിയില്ല,
അന്തരീക്ഷത്തിൽ ഇതായി വായുവിൽ അലിഞ്ഞു പോയി.
അലിഞ്ഞു പോയി.
എന്ന് ഇപ്പം നോക്കിയോ, അടുത്ത് നോക്കിയോ, ഇവനെ പിടിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ഒന്നുകിൽ അവൻ എന്തെങ്കിലും പറ്റുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാ തെളിവും നശിപ്പിക്കാനുള്ള അവസരം കൊടുത്തില്ല അവന്.
അതെ,
എല്ലാ തെളിവും എത്ര ദിവസം കൊടുത്തു അവന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവനന്ന് ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല.
ഇത് ഇപ്പോഴൊന്നും ആയിട്ടില്ല. അപ്പം ഇങ്ങനെ കേസുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, സത്യം എങ്ങനെ പുറത്തു വരാതിരിക്കണം എന്നുള്ള
അതായത് സാർ, ഇനിയിപ്പോ ശബരിമലയിലും ആരും പറയാതെ തന്നെ ED അന്വേഷണത്തിന് കയറിയിട്ടുണ്ടെന്ന് പറയും.
അല്ല, ഇഡിയുടെ ഏറ്റവും വലിയ, അല്ല ഇഡിയുടെ അല്ല, പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടുപറയ്ക്കുന്ന, അല്ലെ നമ്മളെ കവ്യനത്തിൽ മൂത്രമൊഴിക്കുന്നൊക്കെ പറയുന്ന പോലുള്ള മോശം ഭാഷ ഉപയോഗിച്ചാൽ പോലും കുറേ മാധ്യമപ്രവർത്തകർ കൂടിയുണ്ട്. ഒരു വാക്ക് പോലും പിണറായി പറയുന്നതിൽ എന്തെങ്കിലും ഒരു സംശയമുള്ള എല്ലാം ശരി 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 എന്ന് പറഞ്ഞാൽ കൈയടിക്കാൻ മാത്രം അവിടെ പോയി നിൽക്കുന്ന അവരുടെ ഭാര്യമാർക്കോ സ്വന്തക്കാർക്കോ ബന്ധക്കാർക്കോ ഏതെങ്കിലും കമ്പനികളിലോ ഗവൺമെൻറ് ഏജൻസികളിലോ ജോലിയൊക്കെ കിട്ടും നമുക്കറിയത്തില്ല. പക്ഷേ അത്തരം മാധ്യമ പ്രവർത്തകരെ കൊണ്ട് കേരളത്തിൻ്റെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും ഇവർ കയറിക്കൂടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ചർച്ചകൾ കാണുമ്പോൾ അറിയാം. പിണറായി വിജയനെ സൈഡിലേക്ക് ഇപ്പോൾ എത്ര വിഷയങ്ങൾ വന്നു. ഷാഫിയെ കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ വിഷയമായി, EP ജയരാജൻ്റെ ഇന്നലത്തെ പ്രസംഗം, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറേ കൂടെ ജനശ്രദ്ധ ആകർഷിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ടുവന്ന് മാധ്യമ ശ്രദ്ധ എന്ന് പറയുന്ന അതിലേക്ക് പോകും. അരുൺകുമാർ ആദ്യം ക്യാമറ എടുത്തോണ്ട് ഓടും, ഷാഫിയെ തല്ലി ഇവരറിയാനായിട്ട് ആദ്യം ഓടും, അതിൻ്റെ പുറകെ ബാക്കി ഓടുന്നവരുമുണ്ട്. കൈരളി പോകുന്ന കൈരളി ഒരു നിലപാടെടുത്ത അല്ലെങ്കിൽ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം, കൈരളി അതിനുള്ളതാണ്. മറിച്ച് ബാക്കി സ്വതന്ത്ര മാധ്യമങ്ങളെന്ന് പറയുന്നവരോ അവർ പോലും ഇത് ചെയ്യുമ്പം എന്താ ആസാക്കിയാണ് വിട്ടിരിക്കുന്നത്.
ഇന്നലെ വല്ലാതെ ആസാക്കിയാണ് വിട്ടത്.
ഇപ്പോൾ ശബരിമല എന്തെല്ലാം കൊണ്ടുപോയി എന്ന് കണക്കറിയത്തില്ല. ശബരിമലയുടെ പുറകെ എല്ലാ അമ്പലം ക്ഷേത്രങ്ങളും വരികയാണ്. അപ്പോൾ ഇതൊരു സ്വർണ്ണക്കരി. അപ്പം അടുത്ത കാലത്ത് CPM എടുത്തൊരു പ്രധാനപ്പെട്ട തീരുമാനം ഉണ്ടായിരുന്നു, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് തന്നെയാന്ന് തോന്നുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്മിറ്റികളിലും ഉത്സവങ്ങളിലും പരിപാടികളിലും വഴിപാടുകളിലും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ താഴെ തട്ടിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം.
പ്രവർത്തിക്കണം, ശരിയാ.
ആ നിർദ്ദേശത്തിൻ്റെ അർത്ഥം എന്നാ? ക്ഷേത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റാനുള്ള സംവിധാനം എന്തൊക്കെ ഉണ്ടെന്നൊക്കെ കൃത്യമായിട്ടറിഞ്ഞ് അതിനല്ലേ ഒരു അല്ല അതിന്
സാർ, ഏതായാലും നമ്മൾ വിഷയം മാറിപ്പോകണ്ട, EDയിലേക്ക് തന്നെ നമുക്ക് തിരികെ വരാം.
അപ്പോൾ ഇതെല്ലാം ED, ഇതെല്ലാം EDയുടെ കൺമുമ്പിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ED കേരളത്തിലുണ്ട് ഇഷ്ടംപോലെ പല
ചുരുക്കത്തിൽ പറഞ്ഞാൽ ED പിണറായിയുടെ ഭാഗ്യമാണല്ലേ, ഐശ്വര്യമാണ്.
ED ഐശ്വര്യം മാത്രമല്ല, ED കൊണ്ട് രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന്, ഐശ്വര്യം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. രണ്ട്, ശത്രു സംഹാരത്തിന് ഉപയോഗിക്കാം. ശത്രു സംഹാരത്തിന് പിണറായിയുടെ ശത്രുക്കൾ ഏതെങ്കിലും പാർട്ടി, ഇപ്പോൾ ഷാജിയെ പോലെ അല്ലെങ്കിൽ കോൺഗ്രസിലൊക്കെ ഉള്ളവർക്കെതിരായിട്ട് ED വരുന്ന ആൾ ആർക്കെതിരായിട്ട് വേണം വരും, നോക്കിയോ നിങ്ങൾ.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.